മന്ത്രി സജി ചെറിയാനെ പരോക്ഷമായി വിമർശിച്ച് എസ് വൈ എസ് നേതാവ് അബ്ദുൾ ഹക്കീം അസ്ഹരി. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയവും വികസനവും നാടിന്റെ നന്മയുമാണ് സംസാരിക്കേണ്ടതെന്നും അസ്ഹരി വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങളിൽ അവരുടേതായ ആശയങ്ങൾ മാന്യമായ ഭാഷയിൽ സംസാരിക്കണം. വർഗീയ പരാമർശങ്ങൾ നാടിന് നല്ലതല്ലെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു.
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയവും വിഷയവും വികസനവും നാടിൻ്റെ നന്മയും വെച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. സാമുദായിക നേതാക്കന്മാരും മതനേതാക്കന്മാരും രാഷ്ട്രീയത്തിൻ്റെ മുഖ്യമായ വിഷയങ്ങളിൽ ഇടപെടാതെ നിൽക്കുകയുമാണ് ചെയ്യുന്നത്. അതേസമയത്തൊരു മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ന്യൂനപക്ഷത്തിൻ്റെയോ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അവകാശങ്ങൾ ലഭിക്കാത്തതിനെക്കുറിച്ചുള്ള പരാതിപ്പെടുക എന്നതെല്ലാം മാന്യമായ ഭാഷയിൽ അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതും അത് നടക്കേണ്ടതുമാണ്.
ബെൻസൺ വിവരങ്ങളുമായിട്ടുണ്ട്. ബെൻസൺ, ലീഗിന്റെ വർഗീയ ധ്രുവീകരണം ആർക്കും മനസ്സിലാകില്ല എന്ന് കരുതരുത് എന്നുള്ള ഒരു ഗുരുതര പരാമർശമാണ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്നലെ മന്ത്രി അത് വിശദീകരിക്കാൻ വന്ന് വീണ്ടും പെടുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ആ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇടതുപക്ഷത്തെ മറ്റ് ഒരു നേതാക്കളും സജി ചെറിയാനെ ഏറ്റെടുക്കാനോ അതിൽ കാര്യമായി പ്രതികരിക്കാനോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതൊരു വശത്തുണ്ട്. ഈ സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പരാതി പോയിട്ടുണ്ട്. ലീഗിലൊക്കെ ഈ വിഷയം എങ്ങനെയാണ് ചർച്ചയാവുന്നത്? അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ വാക്കുകൾ എങ്ങനെയാണ്? അതിനെ എങ്ങനെ വിലയിരുത്തണം ബെൻസൺ?
ആ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സജി ചെറിയാന്റെ പരാമർശം വലിയ വിവാദമാവുകയും സി പി ഐ എം അതിൽ വലിയ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മത സാമുദായിക നേതാക്കളുടെ ഭാഗത്ത് നിന്നും വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ അബ്ദുൾ ഹക്കീം അസ്ഹരി അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അതായത് ഒരു ന്യൂനപക്ഷത്തിന്റെയോ ഒരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെയോ അവരുടെ പ്രശ്നങ്ങളെ പറ്റി അവരുടെ പരാതികളെ പറ്റി പൊതുസമൂഹത്തിൽ തുറന്നു പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് പറയുമ്പോൾ അത് മാന്യമായ ഭാഷയിൽ ആളുകൾക്ക് വ്യക്തത വ്യക്തത വരുത്തുന്ന രീതിയിൽ വേണം ഇക്കാര്യങ്ങൾ സംസാരിക്കാൻ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ആകത്തുക. അത് തന്നെയാണ് നമുക്കും മനസ്സിലായത്. അതായത് സജി ചെറിയാൻ മുൻപോട്ട് വെച്ച ആശയം അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്നത് കൃത്യമായി അദ്ദേഹത്തിന് സംവദിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അത് വീണ്ടും അദ്ദേഹം വിശദീകരിക്കാൻ എത്തിയപ്പോൾ വീണ്ടും അത് വീണ്ടും ഒരല്പം കൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമാന രീതിയിൽ തന്നെ അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഒരു പ്രതിരോധം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നൽകാൻ പാർട്ടി സെക്രട്ടറിക്ക് പോലും സാധിക്കാത്ത തരത്തിൽ ഈ വിഷയം ഇത്രത്തോളം വഷളായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നത് ഇത്തരത്തിലാണ്: രാഷ്ട്രീയക്കാർ രാഷ്ട്രീയവും വികസനവും നാടിന്റെ നന്മയുമാണ് സംസാരിക്കേണ്ടത്. ഒരു മതത്തിന്റെയോ സമുദായത്തിന്റെയോ ന്യൂനപക്ഷത്തിന്റെയോ അവകാശങ്ങൾക്ക് വേണ്ടി സംരക്ഷി സംസാരിക്കുക, പരാതിപ്പെടുക എന്നതെല്ലാം മാന്യമായ ഭാഷയിൽ ജനാധിപത്യത്തിന്റെ ഭാഗമായി നടക്കേണ്ടതാണ്. പക്ഷേ അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവേണ്ടതാണ്. അത് ജനപ്രതിനിധികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടത്. പക്ഷേ അത് സംസാരിക്കേണ്ട രീതി, അത് സംസാരിക്കേണ്ട ഭാഷ, അതിലെല്ലാം തന്നെ ഒരു വ്യക്തത ഈ ആളുകൾക്ക് ഉണ്ടാവണം എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം ഇത്തരത്തിലുള്ള വർഗീയ സംസാരം നാടിന്റെ ഭാവിക്ക് നല്ലതല്ല എന്നും പറയുന്നു. അതായത് നമുക്കറിയാം, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കേരള യാത്ര നടന്നു വരികയായിരുന്നു. ആ കേരള യാത്രയുടെ സമാപന സമ്മേളന സമ്മേളനത്തിൽ വെച്ച്, തിരുവനന്തപുരത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും ആ വർഗീയതയെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൽ കലർത്തി സംസാരിച്ചത്, ആ പ്രസംഗങ്ങളെല്ലാം തന്നെ വലിയ വിവാദമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇത്തരത്തിൽ സാമുദായിക അല്ലെങ്കിൽ മത നേതാക്കന്മാർ ഒത്തൊരുമിക്കുന്ന വേദികളിൽ, അത്തരം വേദികളിൽ ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയ സംവാദങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ചും വർഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ഇത്തരത്തിൽ, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ ഇത്തരത്തിൽ പരസ്പരം ഒരേ വേദിയിൽ പോരടിക്കുന്നതെല്ലാം തന്നെ നാടിന് നല്ലതല്ല എന്ന തരത്തിലുള്ള ആശയമാണ് അവർ മുൻപോട്ട് വയ്ക്കുന്നതും. അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിച്ചതും. നമുക്കറിയാം, എ കെ ബാലൻ നടത്തിയ പരാമർശവും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി നടത്തിക്കൊണ്ട് വന്നിരുന്ന പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെ മുസ്ലിം സമുദായത്തിന് എതിര് എന്ന നിലയിൽ അത് ഒരു വിഭാഗം ആളുകളെ, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയെ കേന്ദ്രീകരിച്ചാണ് അവർ ആ ഒരു വിമർശനം ഉന്നയിക്കുന്നത് എങ്കിലും അത് മുസ്ലിം സമുദായത്തിന് ആകെ അത്തരത്തിൽ വിമർശിക്കുന്ന നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുമ്പോൾ, ഒരു ന്യൂനപക്ഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ആ സംസാരിക്കുന്ന ഭാഷയിൽ സംസാരിക്കുന്നതിലൊരു വ്യക്തത വേണം എന്ന കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനം, അതും പരോക്ഷമായ ഭാഷയിലാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്.
യെസ്,
അപ്പോൾ ഇക്കാര്യങ്ങളിലൊരു ഒരു വ്യക്തത അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇനിയും വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഇനിയും വരുത്തേണ്ടതുണ്ട്. പക്ഷേ ഇത്രയും മണിക്കൂറുകളായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള പരാമർശത്തിൽ ഇത്രയും മണിക്കൂറുകളായിട്ടും പാർട്ടി സെക്രട്ടറിയോ മറ്റു മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഇക്കാര്യത്തിൽ ഒരു ഒരു പ്രതികരണവുമായി അല്ലെങ്കിൽ ഒരു ഒരു പരസ്യമായിട്ടുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടില്ല എന്നത് തന്നെയാണ്. അതായത് സി പി ഐ എം കാര്യമായി തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. സേതുലക്ഷ്മി.
ഓക്കെ ബെൻസൺ, ശരി, ബെൻസൺ ആണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ.